വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതിയെ ഹൈക്കോടതി വെറുതെ വിട്ടു. അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാനും കൂടെ പറഞ്ഞു. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ സുപ്രധാനമായ വിധിയാണിത്. Justice doctor A K Jayasankaran നമ്പ്യാരും justice V M ശ്യാംകുമാറിൻ്റെ വിധിയാണിത്. ആ കേസിനെ കൃത്യമായി കോടതി തെളിവുകൾ അനലൈസ് ചെയ്തു. താൻ നിരപരാധിയാണ് എന്ന് പ്രതി പറയുന്നുണ്ട്. പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ലോവർ കോടതി ആണ്. ലോവർ കോടതിയുടെ ആ വിധി ശരിയായില്ല എന്നും കോടതി വിലയിരുത്തി. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിനൊന്ന് കുണ്ടറ മുളവന കോട്ടപ്പുറത്ത് എ വി സദനത്തിൽ ആലീസ് വർഗീസ് എന്ന അമ്പത്തി ഏഴുകാരിയുടെ കൊലപാതകം, കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തിയിട്ട് ആഭരണങ്ങൾ കൊണ്ടുപോയി എന്നാണ് കേസ്. കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു അത്. അതിൻ്റെ വിധി വന്നപ്പോഴും ആൾക്കാർ നീതി നടപ്പാക്കി എന്ന് കരുതിയിരുന്നു. പക്ഷേ ഇന്ത്യൻ തെളിവ് നിയമത്തിൻ്റെ വകുപ്പുകളിലൊന്നും പൊരുത്തപ്പെടുന്നതായിരുന്നില്ല പോലീസിൻ്റെ കണ്ടെത്തൽ. പോലീസ് ഈ ജഡ്ജ്മെൻറ്റ് തീർച്ചയായിട്ടും പരിശോധിക്കണം, ഇത് പഠിക്കണം, എങ്ങനെയാണ് കോടതിയിലെ മൊഴി കൊടുക്കേണ്ടതെന്ന് പഠിക്കണം, എങ്ങനെയാണ് തെളിവ് ശേഖരിക്കേണ്ടതെന്ന് പഠിക്കണം. ഇത് യുക്തിസഹമായ ചില തെളിവ് ശേഖരണം മാത്രമേ കേരള പോലീസിൽ പലർക്കും അറിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതൊന്നും തെളിവ് നിയമത്തിൻ്റെ പരിധി വരുന്നതല്ല, ഇന്ത്യൻ തെളിവ് നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല. അതുകൊണ്ട് ആ പോലീസ് അക്കാഡമി ചില അഡ്വക്കേറ്റന്മാർ വന്ന് പഠിപ്പിച്ചുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇത് ബെറ്റർമാരായ എസ് പിമാരും ഡി വൈ എസ്മാരും കേരളത്തിലുണ്ട്. അവർക്ക് സിലബസ് കേസുമായിട്ട് തെളിവ് നിയമം കണക്ട് ചെയ്ത് പഠിപ്പിക്കണം. അതാണ് ചെയ്യേണ്ടത്. വകുപ്പ് വിശദീകരിച്ച് വിശദമായി പഠിച്ചെന്ന് പറഞ്ഞാൽ അത് പ്രായോഗിക തലത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയില്ല. പോലീസിൻ്റെ അന്വേഷണത്തിന് മിഴക് മികവ് പോലെ ഇരിക്കും ഓരോ കേസിൻ്റെ ശിക്ഷ നടപ്പാക്കുന്നത്. അത് പാളിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതി രക്ഷപ്പെടുക മാത്രമല്ല, അല്ലെങ്കിൽ ഇന്നസെൻ്റ് ആൾക്കാർ പ്രതിയാകുന്ന മാത്രമല്ല, വിക്ടീമിന് നീതി കിട്ടുന്നില്ല. ആരാണ് ഇപ്പം ആലീസ് വർഗീസിനെ കൊന്നത്? അയാൾ നിരപരാധിയാണെന്ന് കോടതി വിലയിരുത്തി. പോലീസ് കൊടുത്ത മൊഴിയൊന്നും അംഗീകരിച്ചില്ല. പോലീസിൻ്റെ മൊഴി മൊഴികളൊന്നും തെളിവ് നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല. കോടതി ചില കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഇത് വിശദമായി കേരള പോലീസ് പഠിക്കണം. പോലീസ് അക്കാഡമിയിലെ വിശാരദന്മാരിത് പഠിക്കണം. പോലീസിലെ കുറേ ക്ലാസ് എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ കുറേ വക്ക് നല്ല കൊള്ളാവുന്ന വക്കീലന്മാർ വന്ന് ക്ലാസ് എടുത്തുകൊണ്ടൊന്നും ആ സെക്ഷൻ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നല്ലെങ്കിൽ പഠിപ്പിക്കുന്നല്ലാതെ പ്രായോഗിക തലത്തിൽ തെളിവും കേസുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് എവിഡൻസ് എടുക്കേണ്ടതെന്ന് പഠിക്കണം. അതിൻ്റെ എഴുത്ത് ആ കൃത്യമായി അതിൻ്റെ വാചകങ്ങൾ അവരുടെ മഹസറിലും സ്റ്റേറ്റ്മെൻറ്റിലും ഉണ്ടായിരിക്കണം. ഇതൊക്കെ വെറുതെ ഒരു കഥാപുസ്തകം എഴുതുന്ന രീതിയിൽ എഴുതിപ്പോയാൽ ഇവിടെ നീതി ലഭിക്കില്ല. ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഹൈക്കോടതി അത് വിശദമായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. അത് മുഴുവൻ അനലൈസ് ചെയ്തിട്ടുണ്ട് ഹൈക്കോടതി. അതിനകത്ത് ചില പൊരുത്തക്കേടുകൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ പൊരുത്തക്കേടിൽ ഒന്ന്, കുറ്റകൃത്യം നടത്തിയ പ്രതിയുടെ പങ്ക് വസ്തുതാപരമായി ഉദ്യോഗസ്ഥൻ്റെ മൊഴിയിലില്ല. വളരെ പ്രാധാന്യമുള്ള ഒരു നിരീക്ഷണം തന്നെയാണത്. ഒരു അന്വേഷണം, ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു മോഷണം കണ്ടുപിടിക്കുന്ന ഉദ്യോഗസ്ഥനെ ആ പ്രതിയാണെന്ന് സ്ഥാപിക്കാനുള്ള മൊഴി കൊടുക്കാൻ പഠിക്കണം. ആ മൊഴി എങ്ങനെയാണ് ആ തെളിവ് വന്നതെന്ന് കോടതി മുമ്പായി വിസ്തരിക്കുമ്പം കൃത്യമായി പറയണം. എങ്കിൽ മാത്രമേ ശിക്ഷ നടപ്പാക്കാൻ കഴിയുള്ളൂ. കുറ്റകൃത്യ സ്ഥലവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രതിയെ ബന്ധിപ്പിക്കുന്ന ഒരു രേഖകളും ഈ പൊന്നമ്മയുടെ ആലീസ് വർഗീസിൻ്റെ മരണത്തിൽ പറഞ്ഞിട്ടില്ല എന്നാണ് അടി എന്നാണ് ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം. അടിസ്ഥാനമില്ലാത്ത സംശയത്തിലാണ് അറസ്റ്റ്. ഇയാളാണ് എന്നൊരു സംശയം വെച്ച് അറസ്റ്റ് ചെയ്താൽ അത് കോടതിന് മുമ്പിൽ വിലപ്പോകില്ല, നിലനിൽക്കില്ല. ഇയാൾ ഈ സമീപ ദിവസം ഈ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് സമീപ ദിവസം ഇയാൾ ജയിലിൽ നിന്ന് വന്നതേ ഉള്ളൂ. ജയിലിൽ നിന്ന് വന്നയാൾ ഇങ്ങനൊരു കുറ്റം ചെയ്യാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പണം ഉണ്ടാവില്ല, അടുത്തൊരു കുറ്റം ചെയ്താൽ പിടിക്കില്ല, ഇനി ഉടനെ കുറ്റം ചെയ്യാൻ ഇനി ചെയ്യില്ല എന്നൊക്കെ ഒരു ധാരണ പോലീസിനുണ്ടാവും എന്നൊക്കെ കരുതും ചില ക്രിമിനൽസ്. ഇവിടെ ഇപ്പം ഇദ്ദേഹത്തിന് പത്ത് വർഷമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. വധശിക്ഷയ്ക്ക് വിധിച്ച ഇയാൾക്ക് തീർച്ചയായിട്ടും മരണഭീതി ഉണ്ടാവും, മരണഭയം ഉണ്ടാവും. അത് പത്ത് വർഷം കിടന്ന് അനുഭവിച്ചു. നിരപരാധിയായ ഇയാളെന്നാണ് ആ പ്രതിയുടെ വാദഗതി. കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ കോടതി വിധിച്ചു. ആ അഞ്ച് ലക്ഷം രൂപ മൂന്ന് മാസത്തിനകം കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനം പലിശ സഹിതം പിന്നീട് കൊടുക്കേണ്ടി വരും. ഡിവിഷൻ ബെഞ്ചിൻ്റെയാണ് വിധി. അത് നടപ്പാക്കുന്നതാണ് എത്രയും പെട്ടെന്ന് നല്ലത്. അതുപോലെ തൊണ്ടി മുതലെ സിം കാർഡ്, തൊണ്ടി മുതലും പോലീസ് കണ്ടെത്തി, ഒരു സിം കാർഡും കണ്ടെത്തി. ആ സിം കാർഡിൽ ഡിജിറ്റലായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണം, അത് പ്രതിയുടെ ആണോ എന്നറിയണം. അങ്ങനെയുള്ള എവിഡൻസ് ഒന്നും കോടതിയിൽ കൊടുത്തിട്ടില്ല എന്നാണ് ഈ ജഡ്ജ്മെൻറ്റിനകത്ത് പറയുന്നത്. അതുപോലെ ആലീസിൻ്റെ ആലീസാണ് ആലീസിൻ്റെ ആഭരണങ്ങൾ രണ്ടെണ്ണം, അവരെ ആ രണ്ട് ആഭരണം അവരുടേതാണ് എന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും നമ്മളൊക്കെ സർവീസിലുള്ളപ്പം ഒരു മാല കണ്ടെടുത്താൽ ആ വീട്ടുകാരി ഈ മാലയാണ് അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്ന് അയൽവക്കംകാരോ സഹോദരങ്ങളോ ബന്ധുക്കളോ പറയണം. ഈ മാല തന്നെയാണ് എന്ന് സ്ഥാപിക്കണം. അല്ലാതെ അവർ ധരിച്ചുകൊണ്ടിരുന്ന മാലയാണെന്ന് പറഞ്ഞ് റിക്കവർ ചെയ്ത് കോടതി കൊടുത്താലൊന്നും അതൊന്നും തെളിവ് നിയമത്തിൻ്റെ പരിധിയിലുമല്ല. അത് ഐഡൻറ്റിഫൈ ചെയ്യണം. അതിവിടെ ചെയ്തിട്ടില്ല എന്നാണ് കോടതിയുടെ മറ്റൊരു. പിന്നെ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് ഇതെന്ന് ആ ജില്ലാ കോടതിയുടെ നിരീക്ഷണം കോടതി അത് മോശമായി പോയി, ആ നിരീക്ഷണം തെറ്റായിപ്പോയി എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. കാരണം ജഡ്ജി തന്നെ പോലീസിൻ്റെ പല പാകപ്പിഴകളും ഇതിനകത്ത് പറയുന്നുണ്ടെങ്കിലും ഇത് അങ്ങനെ വന്നാൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്ന് എങ്ങനെ നിരീക്ഷിക്കാൻ പറ്റും എന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഉടമസ്ഥത തെളിയിക്കാൻ സൈബർ സെല്ലിൻ്റെ ഒരു സേവനം എന്തുകൊണ്ട് പോലീസ് ഉപയോഗിച്ചില്ല? കുറ്റകൃത്യം തെളിയിക്കാനുള്ള കത്തി കിട്ടിയെന്ന് പറയുന്നു. ആ കത്തി എവിടെ നിന്ന് വാങ്ങിച്ചു, എവിടെ നിന്ന് കിട്ടി, അത് ഈ പ്രതിയിൽ നിന്ന് എങ്ങനെ റെക്കോർഡ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടി വരും. ഏതായാലും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസല്ല എന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി ആമുഖമായിട്ട് തന്നെ. അതുപോലെ തന്നെ ഈ കേസ് കുറ്റചാർജ് കൊടുത്തവരെയൊക്കെ നമ്മൾ പ്രകീർത്തിച്ച് സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷേ തെളിവ് നിയമത്തിൻ്റെ പരിധിയിൽ ഇതൊന്നും വരുന്നില്ല. കേരള പോലീസ് അക്കാഡമിയിലെ ക്ലാസ്സുകൾ I P സിയിലും C R P C evidence ആക്റ്റൊക്കെ പല വക്കീലന്മാരും പ്രശസ്തരായവരൊക്കെ വന്നെടുക്കും. അത് തിയറി പഠിപ്പിക്കുന്നേ ഉള്ളൂ. പ്രാക്ടിക്കലായിട്ട് അത് പോലീസിന് മാത്രമേ, വെറ്ററന്മാരായ ഡി വൈ എസ് മാർക്കും എസ് പിമാർക്കും മാത്രമേ അത് എക്സ്പ്ലെയിൻ ചെയ്ത് ആ വകുപ്പിനനുസരിച്ചുള്ള അല്ലെങ്കിൽ ആ കുറ്റത്തിനനുസരിച്ചുള്ള കുറ്റകൃത്യം പ്രതി കൂടെ എങ്ങനെയാണ് തെളിയിക്കുന്നത്, അതിൻ്റെ ഭാഷ എന്താണ്, അതിൻ്റെ ലാംഗ്വേജ് എന്താണ്, അതെങ്ങനെയാണ് കുറ്റച്ചുരുക്കം എഴുതേണ്ടത്, അല്ലെങ്കിൽ കുറ്റചാർജ് എഴുതേണ്ടത്, ഇങ്ങനെയുള്ള സമാനമായ മേഖലകളിൽ കൂടെ പോലീസ് ഉദ്യോഗസ്ഥരെ പഠിപ്പിക്കാനാണ് അവിടെ ഒന്നൊന്നര വർഷം അവിടെ ട്രെയിനിങ് നടത്തുന്നത്. അത് പ്രാക്ടിക്കൽ ട്രെയിനിങ് ഉണ്ട് അതിൻ്റെ കൂടെ തന്നെ, അതുപോലെ വെളിയിലിറങ്ങി അവരെ ട്രെയിനിങ്ങിന് വിടുന്ന ഫോറൻസിക്കിൽ അവിടെ പോകുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും തിയറിറ്റിക്കൽ ക്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ക്ലാസ്സിനകത്ത് വെറ്ററന്മാരെ തന്നെ വേണം. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇതൊക്കെ പോലീസ് അക്കാഡമി അവിടെ വന്ന ശേഷം പല പ്രമുഖരും അവിടെ ഡയറക്ടർമാരായി വന്നെങ്കിലും ഇതൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ല. I P S കിട്ടി വന്നവർക്കൊന്നും ഈ ഇൻവെസ്റ്റിഗേഷനിലോ അതുപോലെ തന്നെ ഈ പോലീസിൻ്റെ ഡിറ്റക്ഷനിലോ തിയറിറ്റിക്കലായിട്ടൊക്കെ അധികമൊന്നും സഞ്ചരിക്കാൻ അവർ കഴിയില്ല. അവരൊരു മേധാവിയായിട്ട് അവിടെ ഇരിക്കുന്നതല്ലാതെ മറ്റു പ്രയോജനമൊന്നും അവരെ കൊണ്ടുണ്ടാവില്ല. അവിടെ ക്ലാസ് എടുക്കുന്നത് അത് വെറ്ററന്മാരായി കഴിവ് തെളിയിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ തന്നെ കൊണ്ടുവന്ന് ക്ലാസ് എടുക്കണം. അങ്ങനെയാണ് ഞങ്ങളെയൊക്കെ പല പ്രമുഖരും പഠിപ്പിച്ചത്. നമ്മൾ അവരെയൊക്കെ ഇന്നും ബഹുമാനിക്കുന്നുണ്ട്. കാരണം അവർ തിയറിറ്റിക്കൽ ക്ലാസ്സിനോടൊപ്പം തന്നെ സമാനമായ കുറ്റകൃത്യങ്ങൾ ഉള്ള കേസുകൾ, സിലബസ് കേസുകൾ കൊണ്ടുവന്ന് അതും ഇതുമായിട്ട് ആ അതെങ്ങനെയാണ് ആപ്ലിക്കേഷൻ നടത്തേണ്ടതെന്നും കൃത്യമായി പഠിപ്പിക്കുന്ന ചുമതല അവരുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല. അതിനുള്ള പീരിയോഡിക്കൽസോ അതിനുള്ള ബുക്സുകളോ ഒന്നും പോലീസ് അക്കാഡമി ഉണ്ടെങ്കിൽ തന്നെയും അത് എടുത്ത് പഠിപ്പിക്കാൻ അറിയാവുന്നവർ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് പോലീസ് മാറി ചിന്തിക്കണം, ഡി ജി പി ഇത് ശ്രദ്ധിക്കണം, പോലീസ് ഡയറക്ടർ ജനറൽ ഉൾ റാങ്കിലുള്ള പല ഓഫീസർമാരും ശ്രദ്ധിക്കണം. നിങ്ങൾക്കാർക്കും അത് പഠിപ്പിക്കാൻ കഴിയില്ല റാങ്ക് ഉണ്ടെങ്കിലും, അതിന് ബെറ്റർമാർ തന്നെ വേണമെന്നുള്ള കാര്യം മനസ്സിലാക്കി അത് കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുണ്ട് നല്ല അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, റിട്ടയർ ചെയ്തവരുണ്ട്. അവരെയൊക്കെ വിളിപ്പിച്ച് പോലീസ് അക്കാഡമി ക്ലാസ് എടുക്കണം, എടുപ്പിക്കണം. എങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ ഈ ഒരു ഇതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. കാരണം ഹൈക്കോടതിയുടെ ആ നിരീക്ഷണം നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കണം. ആ കാരണം അതിനകത്ത് പോലീസിന് പറ്റിയ പാളിച്ച എന്താണ്? സി ബി ഐയുടെ പല കേസുകളും നമുക്കറിയാം. കേരളത്തിലെ സി ബി ഐ കോടതി ശിക്ഷിക്കുമെങ്കിലും ഹൈക്കോടതിയും സുപ്രീം കോടതിയും എല്ലാ കേസുകളും വിട്ടുപോയിട്ടായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർക്കൊന്നും കേരള പോലീസ് പഠിക്കുന്ന അത്ര അതോടുകൂടി അത്ര സിലബസ് കേസുകൾ സഹിതം പഠിപ്പിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നല്ല. അവർ പലരും പല പോലീസ് ഫോഴ്സിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വരുന്നവരാണ്, അവരിവിടെ വന്നിരുന്ന് പഠിക്കുന്നവരാണ്. ഇവിടെ അങ്ങനെയല്ല. സബ് ഇൻസ്പെക്ടർ സെലക്ഷൻ ലഭിക്കുമ്പം ബേസിക്കായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ മുഴുവൻ പഠിപ്പിക്കുകയും തിയററ്റിക്കലായിട്ട് പഠിപ്പിക്കും, അതിൻ്റെ ആപ്ലിക്കേഷനും പഠിപ്പിച്ച് വിടുന്ന ഒരു തലമുറയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം ത്തിനിടയിൽ ഇതിനെല്ലാം മായം ചേർത്തു. ഇതെല്ലാം പഴയ രീതിയിലുള്ള ഒരു പഠനത്തിലോ പഴയുള്ള ഡിസിപ്ലിനിലോ അല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പഠിപ്പിച്ചു വിടുന്നത്. അവർ കർമ്മം കഴിച്ച് വിടുന്നതല്ലാതെ അവരെ കൊണ്ട് സമൂഹത്തിന് പ്രയോജനമില്ലാതെ വരും. കേരളത്തിലെ ഈ ഒരു കേസിൻ്റെ കേസ് അക്വിറ്റ് ചെയ്തതോടുകൂടി ഇതുപോലെയുള്ള സമാനമായ പല കേസുകളിലും ഇതുപോലെയുള്ള വിധികൾ വരുമ്പം നമുക്ക് പൊതുജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. ആരാണ് ഈ ആലീസ് വർഗീസിനെ കൊന്നത് എന്ന് പോലീസ് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇയാളല്ലെങ്കിൽ മറ്റാരാണ് കൊന്നത്, അങ്ങനെ ഒരു കേസെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളും ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പോലീസിൻ്റെ ഭാഗത്തുള്ള ഈ വൻ വീഴ്ച അത് അത് മറച്ചു വെക്കാൻ കഴിയില്ല. അത് പോലീസിൻ്റെ ഇമേജ് കളയുന്നതാണ്. അതുകൊണ്ട് അതിന് പകരം ഒരു സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ കപ്പാസിറ്റിയുള്ള ഒരു തലമുറ, ഒരു പോലീസ് തലമുറയെ വാർത്തെടുക്കണം. കേസ് പിടിക്കാൻ എല്ലാവർക്കും മിടുക്കന്മാരായിരിക്കും, പക്ഷേ അതിൻ്റെ കുറ്റച്ചാർജ് തയ്യാറാക്കാനും എവിഡൻസ് എങ്ങനെയാണ് ശേഖരിക്കേണ്ടതെന്നും എങ്ങനെയാണ് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതെന്നൊക്കെ കൃത്യമായി പഠിപ്പിച്ചുവെങ്കിൽ മാത്രമേ നല്ല പോലീസ് ഉദ്യോഗസ്ഥരായി, നല്ല അന്വേഷണ ഉദ്യോഗസ്ഥരായി അവരൊക്കെ കേരളത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ പ്രമാദമായ പല കേസുകളും ഇപ്പോൾ അക്വിറ്റ് ചെയ്ത് പോകും. അത് തന്നെയല്ല, പത്തും പതിനഞ്ചും വർഷം കഴിഞ്ഞ ചില കേസുകൾ ഇപ്പം നമ്മൾ കാണുന്നത് അത് ഡിറ്റക്ഷനിലോട്ട് വരുന്നത്, അതൊക്കെ ഒരു കൺവിഷനിലോട്ട് കൊണ്ടുവരാൻ അപാരമായ കഴിവും അപാരമായ നോളജും അപാരമായ എക്സ്പീരിയൻസുള്ള പോലീസ് ഉദ്യോഗസ്ഥന് മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.